നമസ്കാരം, ARANYA VISION TV-യിലേക്ക് സ്വാഗതം.
നമ്മൾ ഈ കർഷകർ, അതായത് കാർഷിക വൃത്തിയിൽ ഉപജീവനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ നിലയ്ക്ക് അതിലെ ഉൽപ്പാദനം കൂടുന്നതിന് വേണ്ടി, പച്ചക്കറികളും മറ്റുമാണെങ്കിൽ ഉൽപ്പാദനം കൂടുന്നതിന് ഈ തേനീച്ച വളർത്തിക്കഴിഞ്ഞാൽ അതിൽ പരാഗണം സംഭവിക്കുമെന്നും അതുമൂലം ഈൽഡ് കൂടുമെന്നും അറിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മളൊരു ചെറിയ തേനീച്ച കോളനി ആരംഭിച്ചു. അപ്പോൾ അതിനിനിയും വേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചൊന്നും നമ്മൾ ഗൗരവമായിട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എൻ്റെ അറിവിൽ തേനീച്ച വളർത്തുകയും ചെറിയതും വലുതുമായ ഈച്ചകളെ ഇഷ്ടം പോലെ വളർത്തി അതിൻ്റെ തേനും പരിപാലനം നടത്തുന്ന സാറിനോട് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാനെന്ന് വിചാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരാനാണ് സാർ എനിക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്.
ആ ശരി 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 ശരി.
ഓക്കെ,
അപ്പം നമുക്ക് ഇത് നമ്മളിപ്പോഴേ മഴ നനയാതിരിക്കാൻ വേണ്ടിയാണ്, സൂര്യപ്രകാശമൊക്കെ അമിതം അടിക്കാൻ, മഴ നനയാതിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനൊരു പ്രൊട്ടക്ഷനാണ് ഈ ഇത് വെച്ചിരിക്കുന്നത്. നമ്മളെ ഇതിപ്പം നമുക്ക് തുറക്കാം.
ഇങ്ങനെ സാറിങ്ങോട്ട് ആ
ഇതിൻ്റെ മുൻവശത്ത് നിൽക്കരുത്, തേനീച്ചക്കൂടിൻ്റെ മുൻവശത്ത് നിൽക്കരുത്. കാരണം അതിൻ്റെ വാതിലിൽ നമ്മൾ ഒരു കാരണവശാലും നിൽക്കരുത്.
നിൽക്കാൻ പാടില്ല.
അപ്പം നമ്മൾ 8 ദിവസം കൂടുമ്പോൾ, ഇപ്പോൾ ക്ഷാമകാലമാണ്, കാരണം അന്തരീക്ഷത്തിൽ പൂക്കളില്ല.
Dry season.
അതുകൊണ്ട് അതിന് നമുക്ക് അല്പം തേൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ പഞ്ചസാരയാണ് തൽക്കാലം നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
ഒന്നി തേൻ കൊടുക്കാം, ഇല്ലെങ്കിൽ പഞ്ചസാര ലായനി. അതായത് ലായനി ഉണ്ടാക്കുന്നത് ഒരു ഗ്ലാസ് പഞ്ചസാരയ്ക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് പഞ്ചസാര, മുക്കാൽ ഗ്ലാസ് വെള്ളം.
നേർപ്പിച്ചെടുക്കുക. ആ, കുഴമ്പ് രൂപത്തിരിക്കും. ആ
അങ്ങനെ നമ്മൾ കലക്കി അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് നമ്മളിതിനകത്ത് നമുക്കിന്ന് കൊടുക്കാം, അല്പം കൊടുക്കാം.
ആ ഓക്കെ,
ഇതാ ഉണ്ടല്ലോ. പിന്നെ ഒപ്പം തന്നെ നമ്മൾ ഇത് കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഉണ്ട്. നമുക്ക് തേനീച്ച കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്.
ക്ലീൻ ചെയ്യണ്ടേ?
ഇതിൻ്റെ അടിഭാഗം നമ്മൾ 8 ദിവസം 8 ദിവസം കൂടെ ക്ലീൻ ചെയ്യണം.
ആ,
കാരണം ഇതിൻ്റെ ഈ അട പഴയ പഴയ വേസ്റ്റ് വരും.
വേസ്റ്റ്. ആ
അട പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ പിന്നെ നോക്കിക്ക്, ഈച്ച ഈ ഫ്രണ്ട് ഭാഗത്തൂടെ. അപ്പം നമ്മൾ ഈ ഫ്രണ്ട് ഒരു കാശ് നിൽക്കാതെ സൈഡിൽ നിന്ന് വേണം ചെയ്യാൻ. അപ്പോൾ ഈച്ചയുടെ കുത്ത് നമുക്ക് കിട്ടാനൊക്കെ കൂടുതൽ സാധ്യതയുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഫ്രണ്ട് നിൽക്കരുതെന്ന് ചോദിച്ചാൽ.
കാര്യം പറയാം.
അപ്പം നമുക്ക് ഇതിൻ്റെ ഈ അടിപ്പലയൊന്ന് ക്ലീൻ ചെയ്യണം.
ഓക്കെ,
അപ്പം ഈ വേസ്റ്റ് വീഴുന്ന മാത്രമല്ല, ഈ ചിത്രശലഭങ്ങൾ വന്ന് ഇവിടെ മുട്ടയിടും.
ആ ഓക്കെ ഓക്കെ.
ഈ മുട്ട വിരിഞ്ഞിട്ടുണ്ടല്ലോ, വിരിഞ്ഞിട്ട് ആ കീടങ്ങൾ മേളിലോട്ട് കയറി അടയിൽ കയറും.
ആ കീടങ്ങൾ ഇതിനെ ആക്രമിക്കും. അയ്യോ.
അതും തൂത്താണ് ചെറിയ പുഴുക്കളെ കണ്ടോ, വേണ്ട കണ്ടോ, ഇത് പുഴുവാണ്. അത് അവിടെ തന്നെ ഇടരുത്, കഴിവതും ദൂരേക്ക് മാറ്റി കണ്ടോ. വേണ്ട കണ്ടോ, കറുത്തൊരു പാറ്റായി കണ്ടോ, കണ്ടോ?
ആ മറ്റ് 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 കീടങ്ങൾ.
ഇതൊക്കെ അപകടം ചെയ്യുന്നതാണ്, കൂടിന് അപകടം ചെയ്യുന്ന കറുത്തൊരു പാറ്റായി കണ്ടോ. അതുപോലെ സൈഡിലുള്ള ആ വേസ്റ്റ് എല്ലാം നമ്മൾ തൂത്ത് കളയണം. ഇവിടെ തന്നെ ഇടരുത്, കഴിവതും ദൂരേക്ക് വേണം അത് കളയാൻ. മനസ്സിലായോ?
ഓക്കെ.
അപ്പോൾ അത് അങ്ങ് പൊക്കി എടുക്കണം. പൊക്കി എടുത്തിട്ട് ഈച്ച ഊതി കളഞ്ഞിട്ട് പൊക്കിയെടുക്കും.
ഇതോ? ഓ, ഇത് അങ്ങനെ എടുക്കാവുന്നതല്ലേ?
പിന്നെ അതാ പൊക്കി എടുത്തിട്ട് ഈച്ച നോവിക്കരുത്, ഈച്ച ഭയപ്പെടുത്തരുത്.
ഓക്കെ.
തൂത്ത് കളഞ്ഞോ.
ഇത് സാധാരണ ഒരാൾ തന്നെയാണെങ്കിൽ ഇതുപോലുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഒരാൾ രണ്ട് പേരുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നത് വെക്ക്.
ഉം.
അപ്പം ഇത് നമ്മൾ ക്ലീൻ ചെയ്തു. അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. 8 ദിവസം 8 ദിവസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യണം.
ഉം.
ഒപ്പം തന്നെ ഇതിന് നമ്മൾ 8 ദിവസം കൂടുമ്പോഴേ ഈ അടയിലെ, ഇപ്പം ഇതിന് പറയുന്ന ബ്രൂഡ് ചേമ്പറാണ്.
ആ, ഇച്ചിരി തിരിഞ്ഞു പോയി.
അതായത് പുഴു അടയെല്ലാം ഉള്ള ഭാഗമാണ് Brood chamber.
ആ.
ഒപ്പം തന്നെ ഇതാണ് ഇത് ബ്രൂഡ് ചേമ്പറും ഇത് ഹണി ചേമ്പറാണ്.
ഉം. ഉം.
ഇവിടെയാണ് ഈച്ച തേൻ വെക്കുന്നത്. നമ്മളിപ്പോൾ തേൻ്റെ സീസണിലാകുമ്പോൾ ഇത് നിറയെ തേനാവും.
ഓക്കെ.
തേൻ്റെ സീസണാകുമ്പോൾ നമുക്ക് ഇത് ഈ പഞ്ചസാര ലായനി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
വെക്കേണ്ട ആവശ്യമില്ല അവർക്ക് അത്യാവശ്യം അവർ ആ ശരി.
കൊടുത്താൽ കുടിക്കത്തുമില്ല.
ആ ആ
അത് വെക്കേണ്ട ആവശ്യമില്ല. വെച്ചാൽ അത് കുടിക്കത്തില്ല. അന്തരീക്ഷത്തിൽ നിന്നുള്ള നല്ല തേനെ അത് സംഭരിച്ച് ചെയ്യത്തുള്ളൂ.
തേൻ. ആ ആ ആ
അതപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതിനെ ഈ തേനീച്ചയുടെ രാഷ്ട്രീയം, ഇതിനെ നമുക്ക് കുടുംബ സ്വഭാവം, രാഷ്ട്രീയം എല്ലാം ഈ തേനീച്ചക്കൂടിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റും.
ഉണ്ട്. ആ
ഇപ്പം റാണിയാണ് ഈ തേനീച്ചക്കൂട്ടിലെ എല്ലാമെല്ലാം.
ആ
റാണിയുടെ നിയന്ത്രണം, റാണിയുടെ സ്മെല്ലെല്ലാം ഈച്ചയ്ക്കും അറിയാം.
ഉം.
ഈ റാണിയുടെ ജോലി മുട്ടയിടലാണ്.
ആ ഉം.
റാണി തേൻ കുടിക്കത്തില്ല.
ഉം. ഉം.
റാണി തേനല്ല കുടിക്കുന്നത്.
ഉം.
ഈ റോയൽ ജെല്ലി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഓക്കെ.
അതായത് യങ്ങായിട്ടുള്ള ആ തേനീച്ചയുടെ തലയിലൊരു ഗ്രന്ഥിയുണ്ട്.
ആ ഓ
അവിടുന്ന് റോയൽ ജെല്ലി എന്ന് ആ ദ്രാവകമാണ് ഈ പിന്നെ റാണി കുടിക്കുന്നത്.
അതെ. ആ
റാണിയുടെ ആയുസ് അതുകൊണ്ട് ഏകദേശം 3 വർഷം വരെ നിൽക്കും.
ഒരെണ്ണം നിലനിൽക്കും.
പക്ഷേ സാധാരണ ഈച്ചയ്ക്ക് 3 മാസം അതിൻ്റെ ലൈഫ് സ്പാനുള്ളൂ.
ഓക്കെ ഓക്കെ. ആ അതിൻ്റെ 10 ടൈമാ.
മനസ്സിലാക്കണം. അപ്പം ഈ റോയൽ ജെല്ലി അതുകൊണ്ട് കഴിച്ച് യങ്ങായിട്ടിരിക്കും.
ആ ഓക്കെ. ആ
യങ്ങായിട്ടിരിക്കും. നമുക്കും കഴിക്കാൻ വലിയ വില, അല്പം വിലയുണ്ടെന്നേ ഉള്ളൂ. റോയൽ ജെല്ലി വാങ്ങാൻ കിട്ടും, അത് കഴിക്കാൻ പറ്റും, യൗവനം നിലനിർത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ റാണിയുടെ സ്വഭാവം വേറെ കാര്യമുണ്ട്. അതിൻ്റെ ജീവിതത്തിൽ അത് പിന്നെ ഒരു പ്രാവശ്യമാണ് ഇണയേരുന്നത്.
ഉം. ഓ
അപ്പോൾ അത് ഏറ്റവും ഉയരത്തിലേക്ക് പറന്നുയരും.
ഉം.
പറന്നുയരും. അതിനോടൊപ്പം എത്തുന്ന ആണീച്ചയുമായി മാത്രമേ ഇണയേരത്തുള്ളൂ.
ഓ അത് ശരിയല്ല.
ഈ ഇണയേരുന്നപ്പം തന്നെ ആ ഈച്ച, അതെ അതെ അതെ, നമ്മുടെ വീട്ടിൽ സമ്പത്ത് മാത്രം നോക്കിയിട്ട് ആരോഗ്യമില്ലാത്തവരോട് കല്യാണം കഴിച്ച് വിടത്തില്ല.
ആരോഗ്യവാന് മാത്രമേ അവസരമുള്ളൂ. ആ ആ അല്ല. ഓക്കെ. അല്ല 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 അതില്ല.
ഈ പിന്നെ ഈ തേനീച്ച ഇങ്ങനെ ഏറ്റവും ശക്തനായിട്ടുള്ള ആണീച്ചയുമായി ഇണയേരും.
ആണീച്ചയുമായിട്ടാണ് ചേരും.
പക്ഷേ ഇണയേർന്ന് കഴിഞ്ഞ ഉടനെ ആ ആണീച്ച ചത്തു വീഴും, മരണപ്പെടും.
മരണപ്പെടും. ആ ആ
അടുത്ത 1-2 അതേപോലെ ഉയർന്നു വരുന്ന 1-2 ആണീച്ചയോടെ ഇണയേരും. ഇണയേർന്ന ശേഷം അത് നേരെ കൂട്ടിലേക്ക് വരിക. അതിനുശേഷം പിന്നെ ഈ മുട്ടയിടലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ജോലി. മുട്ടയിടലേ ഉള്ളൂ.
ആ
അപ്പോൾ വേലക്കാരി ഈച്ചകൾ തന്നെ പല ടൈപ്പുണ്ട്. ഇത് കാവൽക്കാരുണ്ട്, പിന്നെ തേനീച്ച തേൻ എവിടെയുണ്ടെന്ന് കണ്ടെത്തുന്നവരുണ്ട്.
ഉം. കണ്ടെത്തുന്ന ആ അന്വേഷകർ.
അവർ എന്നിട്ട് ഇവിടെ വന്ന് ഡാൻസ് ചെയ്യും.
ആ
ഡാൻസിങ് ഉണ്ട് ഇതിന്. അത് മനസ്സിലാക്കി ഈച്ചകൾ പറന്നു പോയിട്ട് തേനെടുത്തുകൊണ്ട് വരുന്നത്.
ആഘോഷമായിട്ട് കൊണ്ട്. ആ ഉം.
ഒപ്പം തന്നെ ഈ തേനീച്ച ഇത് തേനെ സംഭരിച്ച് അത് ദഹിക്കും. വയറ്റിലെ ഇത് കഴിച്ചതിന് ശേഷം അത് ദഹിച്ച് അങ്ങനെ അടുത്ത ഈച്ചയുടെ വായിലേക്ക് ഇങ്ങനെ അത് പകർന്നു കൊടുക്കും.
പകർന്നു കൊടുക്കും. ആ ആ
അങ്ങനെ ആറാമത്തെ ഈച്ച ദഹിച്ച ശേഷമുള്ള തേന ഇവിടെ സംഭരിച്ച് വെക്കുന്നത്.
ഓ, അത് ശരി ഇല്ലേ? ആവർത്തിക്കുന്നെന്ന് പറഞ്ഞു, എണ്ണ ആവർത്തിക്കുന്ന പോലെ. ആ, അത് ശരി.
അതെ അതെ അതെ, അതങ്ങനെയാണ്.
ആ,
അപ്പോൾ പ്രോസസ്സ് അങ്ങ് ധാരാളം. അപ്പോൾ ദഹിച്ച സാധനമാണ് തേൻ, ദഹിച്ച സാധനമാണ് തേൻ.
ഓക്കെ. ആ ആ മാക്സിമം.
ഒപ്പം തന്നെ ഇത് ഇത്ര ഫീഡ് ചെയ്ത ശേഷം ഒരു സെറ്റ് ഈച്ച വന്ന് വീശും.
ആ
വീശി വീശി അതിനകത്ത് ജലാംശത്തെല്ലാം വറ്റിച്ചിട്ട് പിന്നെ ഒരു മഞ്ഞ ഒരു വെളുത്ത ദ്രവം കണ്ടു, അതുകൊണ്ട് അത് പൂശി അടയ്ക്കും.
ഓ ആ,
ആ പൂശി അടച്ച തേനാണ് സൂപ്പർ തേൻ.
ഏറ്റവും നല്ലത്.
ഇപ്പം നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ തേൻ്റെ അത് ജലാംശം ഒട്ടും കാണത്തില്ല, കുറു കുറാന്നിരിക്കും.
ആ,
അത് അതിനെപ്പറ്റി എനിക്ക് പ്രത്യേകിച്ചൊന്നും അഭിപ്രായമില്ല.
നമുക്കൊന്നും പറയണ്ടത്.
പക്ഷേ യഥാർത്ഥത്തിലുള്ള തേനെന്ന് പറയുന്നത് ഈ നിറയ്ക്കുന്ന ഈച്ച നിറയ്ക്കുന്ന ആ ആ ആ പൂശി അടച്ചിട്ടുണ്ടല്ലോ, സീൽ ചെയ്ത തേൻ, ആ തേനാണ് ഏറ്റവും നല്ല തേൻ.
ആ, അതിന് അത് സീൽ ചെയ്ത് വെച്ചേക്കുന്ന സാധനം, സ്റ്റോറേജ് ചെയ്തേക്കുന്ന സാധനം.
അത് സത്യം പറഞ്ഞ പ്രോസസ്സൊന്നും ചെയ്യാതെ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ല അമൂല്യമാണ് തേൻ. അപ്പം അത് എന്നാൽ അന്നൊഴിച്ച് അതെ.
ഓക്കെ, ഇത് കൊടുക്കാനുള്ള ഒരു
ഇപ്പം ഇത് എങ്ങനെ നിറച്ച് എങ്ങനെ എന്നറിയാമല്ലോ.
ഇതിപ്പോൾ തേനിനകത്ത് നമ്മൾ ശുദ്ധമായ വെള്ളവും പിന്നെ അല്പം മഞ്ഞപ്പൊടി കൂടി, എന്തെങ്കിലും തേനിനകത്ത് എന്തെങ്കിലും ഇതുണ്ടോ എന്നുള്ള അറിയത്തില്ല നമുക്ക്, വല്ല കെമിക്കൽ ഇത് വരരുതല്ലോ അതിന് വേണ്ടി.
അത് നമ്മൾ തേന. ശരി ശരി, ഓക്കെ. ഓ ഒഴിച്ചാട്ട്. അതെ അതെ അതെ.
അതുകൊണ്ട് മഞ്ഞളൂടെ ചേർത്ത ദ്രാവകമാണ്.
ഓ ഓ അതിനകത്ത് അഞ്ചാറ് കമ്പൂടി ഇട്ടേര്. എന്തെന്നറിയോ, ഈച്ചയെല്ലാം ചെറിയ മുങ്ങിച്ചാകാതെ ആ കമ്പൂടി ഇട്ട് കൊടുത്തേര്.
ആ ആ
ഇല്ല ഈച്ച മുങ്ങിച്ചാകാൻ സാധ്യത ഒരുപാട് കൂടുതലാണ്. ഇതിന് പകരം എന്തെങ്കിലും നെറ്റോ ചെറിയ നെറ്റോ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ഈർക്കിലോ ഇലയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി.
ആ
എന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ അടച്ചു വെക്കും. അടച്ചു വെച്ചിട്ട് ആ നെറ്റ് ഇങ്ങനെ കെട്ടി
ഇത് പിടിക്കാം.
കെട്ടി ഭദ്രമായിട്ട് ഇങ്ങനെ കെട്ടി വെക്കും. കാരണം അപ്പോൾ സേഫായിട്ടിരുന്നോളൂ. ഈച്ചയ്ക്ക് കടന്നു പോകാനുള്ള സൗകര്യം വേണം. കഴിവതും ഇത് ഈച്ചപ്പെട്ടി സ്ഥാപിക്കേണ്ടത് കിഴക്കോട്ട്, സൂര്യൻ ഉദിച്ചു വരുന്ന ഭാഗത്തേക്ക് തേനീച്ചപ്പെട്ടി വെക്കുന്നത് ഈച്ചയ്ക്ക് കൂടുതൽ സഹായകമാണ് സഞ്ചരിക്കാൻ.
ഇത് കിഴക്കോ, നമ്മൾ കിഴക്കോട്ടാണ് കറക്റ്റ്, നമ്മൾ സൈഡിലേക്കാണ് കറക്റ്റാണ്.
ആ ആ ശരി ശരി ശരി.